ഹായ്, നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. നമ്മൾ മക്കൾക്കൊന്നും സുഖമില്ലാത്തത് കൊണ്ട് നമ്മൾ ആകെപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ രണ്ടു പേർക്ക് മാറിയും തിരിഞ്ഞും, മോന് പന്ത്രണ്ട് വയസ്സുണ്ട്, മോൾക്ക് പത്ത് വയസ്സായി. അപ്പോൾ ഇവരുടെ സ്കൂളിൽ പരീക്ഷ നടക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് പനി വരുന്നു. ആകെപ്പാടെ നമ്മൾ മൊത്തത്തിൽ ഒരു ബാറ്ററി ഓഫായ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാം മാറി നമ്മൾ വീണ്ടും വീഡിയോയിലോട്ട് പോവുകയാണ്.
ദേണ്ട ഈ ഒരു ചെടിയുണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ കറിവേപ്പിലയാണെന്ന് നമുക്ക് ആര് നോക്കിയാലും കറിവേപ്പിലയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇത്രയും ഭംഗിയുള്ള കറിവേപ്പിലയോ, അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് കറിവേപ്പിലയല്ല കേട്ടോ. ഇത് നമ്മൾ ബാലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പ്ലാന്റാണ്. നേറ്റീവ് ടു ബാലി എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലുള്ള ഈ എന്താണ് ഞാൻ പറയുന്നത്, ഈ കീഴാർനെല്ലി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. കീഴാർനെല്ലി ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാവുന്നൊരു ചെടിയാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഈ കീഴാർനെല്ലിയുടെ ഒരു പ്രത്യേകത, ഇലയുടെ അടിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴു കുരുക്ക് ഒരു നെല്ലിക്ക പോലെ വരും, ചെറിയ നെല്ലിക്ക പോലെ വരും. അപ്പോൾ അതുകൊണ്ടാണ് അതിന് കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് കീഴാർനെല്ലി. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് വിളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് ഈ ഈ കാണിക്കുന്നതും. കീഴാർനെല്ലി നല്ലത് ഔഷധമാണ്. ഇതിനെക്കുറിച്ച് എനിക്കതത്ര ഐഡിയ ഇല്ല. പിന്നെ നമ്മൾക്കിത് നല്ല നല്ല വെയിലത്തും വെക്കാം, ചെറിയ തണലത്തും വെക്കാം. ഈ കീഴാർനെല്ലിയെ കണക്ക് തന്നെ ഇതിൻ്റെ ഇലയുടെ അടിയിൽ ഇതാ ഇത് കാണിക്കുന്ന കണക്ക് ചെറിയ ചെറിയ നെല്ലിക്ക പോലെ വരും. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വീട്ടിനുള്ളിലും സെറ്റ് ചെയ്യാം, വീട്ടിൻ്റെ വെളിയിലും സെറ്റ് ചെയ്യാം. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പം നമ്മൾ നല്ലൊരു വീട് പണിയുമ്പോൾ അതിൻ്റെ മുന്നിലൊരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ചെടി ആവശ്യമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ നോക്കാം കേട്ടോ. അടുത്തത് കാണിക്കുന്ന rosemary. ഇപ്പോൾ rosemary തൈകൾ വന്നിട്ടുണ്ട്. rosemary ഒരുപാട് പ്രിയമുള്ള ഒരു ചെടിയാണ് rosemary. അപ്പോൾ rosemary നല്ലൊരു ഹെർബാണ്. അപ്പോൾ ഈ rosemary നട്ട് നമ്മുടെ വീട്ടിൽ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത് rosemary. അപ്പോൾ ഈ rosemary ഇത് ഇപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നല്ല തൈകളാണ്, ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോക്കകത്തും വില പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം വരുന്ന സ്റ്റോക്കിന് ഓരോ റേറ്റാണ്. നമ്മൾ പലയിടത്തു നിന്നാണ് സ്റ്റോക്ക് എടുക്കുന്നത്, അപ്പോൾ ഓരോ റേറ്റാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ഓരോ തൈക്കും അറുപത് രൂപയാണ്. ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളിടത്തോളം ഈ ഒരു റേറ്റിനാണ് തരുന്നത്. അപ്പോൾ ഇത് നമ്മളെ കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തിരിക്കും ഈ ഒരു rosemary rate. അപ്പോൾ ഈ rosemary വേണ്ടുന്നവർക്ക് നമുക്ക് സെയിലുണ്ട്, ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും, അയച്ചു തരുന്നതാണ്. ഒരുപാട് ഡിമാൻഡുള്ളൊരു ചെടിയും കൂടാണ് ഈ rosemary. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. മഴക്കാലത്ത് പ്രത്യേകിച്ച് മഴക്കാലത്ത് ഒരുപാട് വെള്ളം കെട്ടി നിന്നാൽ ചെടി അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, നല്ല സൺലൈറ്റ് വേണം, മഴ കൊള്ളാത്തൊടുത്ത് വേണം ഈ rosemary വെക്കേണ്ടത്. ഇനി അടുത്ത ചെടി എന്ന് പറയുന്നത് യൂജീനിയാണ്. നമുക്കറിയാലോ യൂജീനിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല വെയിൽ വരുമ്പോൾ നല്ല റെഡ് കളർ ലീഫ് വരുന്ന ചെടിയാണ് യൂജീനിയ.
യൂജീനിയയുടെ ഒരുപാട് വെറൈറ്റി നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിലിടാത്ത ഒരു ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. ആ വെറൈറ്റിയാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ദാ ഏറ്റവും യൂജീനിയയുടെ തന്നെ ഏറ്റവും മിനിയേച്ചർ വെറൈറ്റിയാണ് നിങ്ങളിപ്പം കാണിക്കാൻ പോകുന്നത്. ഈ തൈ കാണുന്നത് ഏറ്റവും മിനിയേച്ചർ. നമ്മുടെ ഗാർഡനിൽ തന്നെ ഇത്രയും ചെറിയ ഇലയുള്ള ഒരു ചെടി കുറവാണ് കേട്ടോ, ഇത്രയും കുഞ്ഞിലകളുള്ളത്. ഇതെൻ്റെ കയ്യിൽ കാണിച്ചേക്കുന്ന അപ്പോൾ ഇലയുടെ വലിപ്പം നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാവും. ചെറിയ ചെറിയ ഇലകളാണ്. ഇത് യൂജീനിയയുടെ മിനിയേച്ചർ ടൈപ്പാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പം ഈ യൂജീനിയയുടെ പ്ലാന്റ് നമ്മൾ സെയിലിന് ഇപ്പം വന്നിട്ടുണ്ട്. നല്ല ചെടികളാണ്. നല്ല എന്താണ് ഇത് ഭയങ്കര സ്ലോ ഗ്രോത്താണ് ഈ ചെടി. പക്ഷേ നല്ല ഭംഗിക്ക് നമ്മൾ വെട്ടി നല്ല രീതിയിൽ വെക്കുവാണെങ്കിൽ നല്ല നമുക്കൊരു വെറൈറ്റി ചെടിയാണ് ഈ യൂജീനിയയുടെ മിനിയേച്ചർ ടൈപ്പ്. അപ്പം നമ്മൾക്ക് എങ്ങും ഇല്ലാത്ത ചെടി നമ്മുടെ വീട്ടിൽ വേണ്ടേ? അപ്പം ഇങ്ങനെയുള്ള ചെടികളൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുക. എല്ലാ പ്രാവശ്യവും ആദ്യം പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.